നിനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ, വിമുഖത പാപികളാമിവരിൽ കാട്ടിടരുതേ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാൽ.
കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, പ്രഭാത വിചാരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. യോന പ്രവചനത്തെ ആസ്പദമാക്കിയാണ് നിനുവ നോമ്പിൽ നമ്മുടെ ചിന്തകളെ നാം ക്രമീകരിച്ചു വന്നത്. ഇന്ന് യോന പ്രവചനത്തിലെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ചും അതിൻ്റെ കാലിക പ്രസക്തിയെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം. പരമപ്രധാനമായി യോന പ്രവചനത്തിൽ വെളിപ്പെടുന്ന ദൈവിക സന്ദേശം എന്ന് പറയുന്നത്, നിനവേയെ യോന വെറുത്തിരുന്നതിനാൽ ദൈവത്തിൻ്റെ കൽപ്പന യോന നിരസിച്ചു. എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്ന കാര്യം യോന മനസ്സിലാക്കേണ്ടിയിരുന്നു. എന്നാൽ യോന ഇക്കാര്യം മറന്ന് പോവുകയാണ് ചെയ്തത്. ദൈവിക സന്ദേശം ലോകം മുഴുവൻ പ്രഘോഷിക്കുവാൻ അവൻ തൻ്റെ ജനത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം എവിടെയായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും ദൈവത്തിൻ്റെ വേലക്കാരായിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യോന മറന്നുപോയ ഒരു കാര്യവും അത് തന്നെയായിരുന്നു. മാനസാന്തരത്തിൻ്റെ വലിയ പ്രാധാന്യത്തെക്കുറിച്ചാണ് യോന പ്രവചനം നമ്മെ പഠിപ്പിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും യോന പ്രവാചകൻ നിനവേയിൽ പ്രസംഗിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനം മുഴുവൻ മാനസാന്തരപ്പെട്ട് സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. മാത്രമല്ല, പാപത്തിൽ നിന്നും മ്ലേച്ഛതയിൽ നിന്നും പിന്തിരിയുവാൻ അവർക്ക് അത് പ്രേരണയാവുകയും ചെയ്തു. അങ്ങനെ പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് കടന്നു വന്നവരോട് ദൈവം നിരുപാധികം ക്ഷമിക്കുന്നതായി യോനാ പ്രവചനത്തിൽ നാം മനസ്സിലാക്കുന്നു. യഥാർത്ഥ ഭക്തിയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് യോനാ പ്രവചനത്തെ അടിസ്ഥാനമാക്കി നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.
നാമധേയ ക്രിസ്ത്യാനിയായി ജീവിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും നമുക്കോ സമൂഹത്തിനോ മറ്റുള്ളവർക്കോ ഉണ്ടാകുന്നില്ല. മാനസാന്തരപ്പെടുവാൻ മനസ്സില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നാം നമ്മുടെ പാപങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് യഥാർത്ഥമായ മാനസാന്തരം എന്ന് പറയുന്നത് പാപത്തെ വെറുത്ത് വിട്ടുതിരിഞ്ഞ് ആത്മാർത്ഥമായി ദൈവത്തെങ്കിലേക്ക് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. ദൈവത്തിൻ്റെ ദയയെക്കുറിച്ചാണ് യോനാ പ്രവചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും യഹൂദന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അവനെല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരോടും കരുണ കാണിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അശൂര്യർക്ക് അതിനർഹതയില്ലായിരുന്നു. എങ്കിലും അവരും മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്നതായി നാം കാണുന്നു. നാം ദൈവത്തിൻ്റെ സ്നേഹത്തെ അംഗീകരിക്കുമ്പോൾ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. എല്ലാവരെയും അംഗീകരിക്കുവാൻ നാം പഠിക്കേണ്ടതാണ്. നാം ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് യോനായിലൂടെ ദൈവം നമുക്ക് സന്ദേശം നൽകുകയാണ്. സ്നേഹമുള്ളവരെ, കേവലം നാല് അധ്യായങ്ങൾ മാത്രമുള്ള യോനാ പ്രവചനം അനേകം ജീവിത മൂല്യങ്ങളെക്കുറിച്ചും ഒരു ക്രിസ്ത്യാനി ജീവിതത്തിൽ പകർത്തേണ്ട ധാർമ്മികതയെയും സദാചാരത്തെയും ശരിയായ ആധ്യാത്മികതയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി വിരൽ ചൂണ്ടി തരുന്നുണ്ട്. അതിനെ ഏറ്റെടുക്കാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പാപം കൂടാതെ നിലനിൽക്കുവാൻ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് പാത്രമായി തീരുവാൻ നമുക്കും മുഖാന്തരമായി തീരണം. അർത്ഥപൂർണമായി ക്രിസ്തീയ ജീവിതം നയിച്ച് ആ ശരിയായ മോക്ഷത്തിലേക്ക് കടന്നു ചെല്ലുവാൻ, പർദീസാനുഭവത്തിലേക്ക് നമുക്കും അവകാശികളായി മുഖപ്രസന്നതയോടെ പ്രവേശിപ്പാൻ ഇടയായി തീരണം. യോന നമുക്ക് മുമ്പിൽ കാട്ടിത്തരുന്ന മാതൃക വളരെ പ്രധാനപ്പെട്ടതാണ്.
നിനുവേ നോമ്പാചരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനത്തിലും നമ്മുടെ മനോഭാവത്തിലുമാണ് വ്യതിയാനങ്ങളുണ്ടാകേണ്ടത്. മതമല്ല മാറേണ്ടത്, മനസ്സാണ് മാറേണ്ടതെന്ന് ഒരിക്കൽ കൂടി യോന പ്രവചനം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല പ്രഭാതകാലം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്തുതിയുണർവുള്ളോനേ, ഈറയ സേവിതനേ, നീ മാനവ ശുശ്രൂഷകളിൽ പ്രിയമുള്ളോനാ. ആഴത്തീ നടിയാർ നിന്നെ വിളിക്കുന്നു, യോനയ്ക്കെന്നതുപോൽ ഞങ്ങൾക്കുത്തരമരുൾക. സ്തുതിയുണർ സ്തുതിയുണർവുള്ളോനേ.